നന്മ കാണിക്കുന്നു.
അത് പുറത്ത് കാണിക്കില്ല. അത് നമുക്ക് ഇവിടെ ആയതുകൊണ്ട് ക്യാമറ ഉള്ളതുകൊണ്ടാണ് നമ്മൾ നന്നായിട്ട് അറിയാം.
Bigg boss വീടിനകത്ത് സിജോനെ കുറിച്ചാണ് ഇപ്പോൾ കൂടുതൽ ചർച്ച നടക്കുന്നത്. റോക്കി പുറത്തുപോയതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് വീട്ടിലെല്ലാവരും കൂടുതൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് ഡെൻ ടീം തന്നെയാണ്. കാരണം റോക്കി അവരുടെ റൂമിലെ വ്യക്തിയായിരുന്നു, അവർക്ക് അത്രയും പ്രിയപ്പെട്ടവനായിരുന്നു റോക്കി എന്നുള്ളത് കൊണ്ട് തന്നെ. പക്ഷേ റോക്കിയുടെ റൂമിലുള്ള രണ്ട് വ്യക്തികളും, അതായത് നമ്മുടെ ശ്രീതു ആണെങ്കിലും ശരണ്യ ആണെങ്കിലും ഇവിടെ സിജോന്റെ മേലിൽ സെയിം ആരോപണം ഉന്നയിച്ചു എന്നാണ് അർജുൻ പറയുന്നത്. അതുപോലെ തന്നെ നോറ എപ്പോഴും പറയുന്നുണ്ട് സിജോ കളിച്ച ഗെയിം ആയിരുന്നു റോക്കിയുടെ പുറത്താകൽ എന്ന് അവിടെ നോറ എപ്പോഴും പറഞ്ഞു നടക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും മനസ്സിൽ ഈ സംശയം നിലനിൽക്കാണ്. അവിടെ റോക്കിയെ പ്രകോപിപ്പിച്ചുകൊണ്ട് റോക്കിയെ കൊണ്ട് അടിപ്പിക്കുക എന്ന് തന്നെയായിരുന്നു സിജോ അവിടെ നടത്തിയ ഗെയിം പ്ലാൻ എന്നാണ് ഇവരെല്ലാവരും തറപ്പിച്ച് പറയുന്നത്. എങ്ങനെയെങ്കിലും റോക്കിയെ അടിക്കുമെന്ന് സിജോയ്ക്ക് അറിയാമായിരുന്നു. സിജോ അതിനുവേണ്ടി മാക്സിമം പരിശ്രമിച്ചു. അതുപോലെ തന്നെ റോക്കി അടിക്കുകയും ചെയ്തു. അടിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ സിജോ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ക്ഷമിക്കാൻ തയ്യാറാണ്, അവനെ പുറത്തേക്ക് വിടണ്ട എന്നുള്ള ഒരു കാര്യം സിജോ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അതും സിജോയുടെ ഗെയിം ആയിരുന്നു എന്നാണ് ഇവരെല്ലാവരും പറയുന്നത്. കാരണം ഒരാൾ അടിച്ചു കഴിഞ്ഞാൽ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്നുള്ളത് സിജോയ്ക്ക് എന്തായാലും ഷുവറായിട്ടും അറിയാവുന്ന കാര്യമാണ്. പിന്നെ സിജോ അവിടെ നല്ല കുട്ടിയായിട്ട് പുറത്ത് വിടണ്ട, എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞത് നാട്ടുകാരുടെ മുന്നിൽ ഒരു നല്ല കുട്ടിയാവാനുള്ള ഒരു ശ്രമം, അതും ഒരു ഗെയിം ആയിരുന്നു എന്നാണ് അവർ പറയുന്നത്. സിജോ എല്ലാവരെയും മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടാണ് അവിടെ ഗെയിം കളിക്കുന്നത് എന്നാണ് അർജുൻ ഇരുന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം അർജുനും സിജോയും ഇരുന്ന് കുറേ നേരം സംസാരിച്ചിരുന്നു. അതിൽ നിന്നും അർജുൻ്റെ ഗെയിം കുറച്ചൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു. എല്ലാവരെയും മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടാണ് ഗെയിം കളിക്കുന്നത് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. നോറ ഇടയ്ക്കിടയ്ക്ക് ഇത് പറയുന്നുണ്ട്, അതും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്ന് അവർ അവിടെ ഇരുന്ന് ഡെൻ ടീം സംസാരിക്കുന്നുണ്ട്. അതുപോലെ ശ്രീതു ആണെങ്കിലും അവിടെ ശരണ്യാണെങ്കിലും സെയിം സംശയം അർജുൻ്റെ അടുത്ത് പങ്കുവച്ചു എന്നും പറയപ്പെടുന്നു. അവിടെ സിജോയ്ക്ക് റോക്കി അടിക്കുമെന്നറിയാമായിരുന്നു. പക്ഷേ ഇത്രയും വലിയൊരു പഞ്ചായിരിക്കും കിട്ടുക എന്നുള്ളത് ഒരിക്കലും സിജോ പ്രതീക്ഷിച്ചില്ല എന്നാണ് അവർ പറയുന്നത്. അത്രയും വലിയൊരു പഞ്ച് കിട്ടിയെന്ന് ഒരിക്കലും സിജോ പ്രതീക്ഷിച്ചില്ല. ഒരു അടി, ചെറിയൊരു അടി, അടിയാണെങ്കിലും അവൻ പുറത്തേക്ക് പോകുമെന്നുള്ള കാര്യം ഷുവറാണല്ലോ. അതിനുവേണ്ടി മാക്സിമം ശ്രമിച്ചു. പക്ഷേ ഇത്രയും വലിയ ഒരു അടി കിട്ടുമെന്ന് അവൻ പ്രതീക്ഷിച്ചില്ല. ഇടി, അടിയല്ല ഇതിന് പറയുന്നത്, ഇടി കിട്ടും, പഞ്ച് കിട്ടുന്നവർ പ്രതീക്ഷിച്ചില്ല. മുഖത്തിൻ്റെ ഷേപ്പ് മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും എല്ലാവർക്കും സിജോനെ സംശയമാണ്. ഇപ്പോൾ നമ്മുടെ അൻസിബ പറയുന്നുണ്ടായിരുന്നു, പൊട്ടനെ ചട്ടൻ ചതിച്ചാൽ ചട്ടനെ ദൈവം ചതിക്കും എന്ന് അൻസിബ പറയുന്നുണ്ടായിരുന്നു. അതായത് സിജോയ്ക്ക് ഇപ്പോൾ പുറത്തു പോകേണ്ടി വന്നത് അതുകൊണ്ടാണ് എന്നുള്ള അർത്ഥത്തിലാണ് അൻസിബ അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നത്. എന്തായാലും എല്ലാവരും ഒരു സംശയത്തിന്റെ നിഴലിൽ ആണ് ഇപ്പോൾ സിജോനെ നിർത്തിയിട്ടുള്ളത്.